ബൈക്കുകൾ കൂട്ടിയിടിച്ച് റോഡിൽ കിടന്ന യുവാക്കൾക്ക് രക്ഷകനായി A P Anilkumar M L A. ഇന്നുച്ചയ്ക്ക് ഒന്നേ നാൽപ്പത്തഞ്ചോടെയാണ് ശാന്തിനഗർ അത്താണിക്കൽ ഇറക്കത്തിൽ ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ചത്. അതേസമയം ഇതുവഴി വന്ന എം എൽ എ തന്റെ വാഹനത്തിൽ യുവാക്കളെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. നാട്ടുകാരായ സഹദ്, സലീം എന്നിവർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. അമരമ്പലം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്ക് റോഡരികിൽ പാർക്ക് ചെയ്യുന്നതിനിടെ പുറകിൽ വരികയായിരുന്ന സ്കൂട്ടർ ഇടിക്കുകയായിരുന്നു. റോഡിൽ കിടക്കുകയായിരുന്ന യുവാക്കളെ ഈ വഴി വന്ന എം എൽ എ വണ്ടൂർ നിംസ് ആശുപത്രിയിലെത്തിച്ചു. യുവാക്കളുടെ നില ഗുരുതരമാണ്. News bureau, Malappuram.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.